അസ്സലാമു അലൈക്കും. Sabeenas Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ നൈസ് പത്തിരിയുടെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അരിപ്പൊടി കറക്റ്റായിട്ട് വാട്ടാൻ അറിയാത്തവർക്കും അതുപോലെ തന്നെ കുഴയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു നൈസ് പത്തിരിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്കൊരു 3 സവാള ചെറിയ പീസായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാള ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേനും അതിലേക്ക് നമുക്ക് 1 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ച് അതും കൂടി നമുക്ക് ഈ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് കീറിയതും 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് സവാളയെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് വേകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വെന്ത് വരട്ടെ. അതുവരെ നമുക്കിങ്ങനെ ഒന്ന് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. തക്കാളിയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാനായിട്ട് ഒരു മുറി തേങ്ങയുടെ പകുതി തേങ്ങയും അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പെരുംജീരകവും, അതായത് വലിയ ജീരകവും, പിന്നെ ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ സവാളയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതേ സമയത്ത് ഞാൻ കുക്കറിൽ മുട്ടയും കിഴങ്ങും കൂടി വേവിച്ച് ഈ ഒരു പീസാക്കി കിഴങ്ങും മാറ്റി വെച്ചിട്ടുണ്ട്, മുട്ടയും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് സവാളയിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എരിവിന് ആവശ്യത്തിന് പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടിയുമാണ് ചേർക്കുന്നത്. മുളക് പൊടി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടതില്ല. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും കുരുമുളക് ചതച്ച് ചേർക്കുമ്പം. കുരുമുളക് പൊടി കടയിൽ നിന്നും വാങ്ങിക്കുന്നത് ചേർക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പൊടികളെല്ലാം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ കിഴങ്ങും മസാലയൊക്കെ ഒന്ന് കിഴങ്ങിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ കിഴങ്ങ് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. എല്ലാം അങ്ങനെ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെയൊന്നും ഉടയ്ക്കണ്ട. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളമൊക്കെ വറ്റി മസാല കിഴങ്ങിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ട് അതുകൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല തിക്കായിട്ടാണ് ഗ്രേവി വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നത്. നമ്മുടെ മുട്ടക്കറി ഇപ്പം നല്ല ടേസ്റ്റിയായിട്ട് നല്ല പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ചപ്പാത്തിക്കോ പത്തിരിക്കോ ഇടിയപ്പത്തിനോ അങ്ങനെ എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഈ മുട്ടക്കറി. ഇനി നമുക്ക് ഒരു പാനിലേക്ക് 1 കപ്പ് അരിപ്പൊടി എടുക്കാം. നമ്മൾ ഏത് കപ്പിലാണോ അരിപ്പൊടി എടുക്കുന്നത് അതേ പാത്രത്തിൽ തന്നെ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പം 1 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതുവരെയും പത്തിരി ഉണ്ടാക്കാത്തവർക്കും അതുപോലെ തന്നെ ഉണ്ടാക്കാൻ അറിയാത്തവർക്കുമൊക്കെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പത്തിരിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വറുത്ത അരിപ്പൊടിയിലേക്ക് 1.5 കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പൊടി വാട്ടാൻ അറിയാത്തവർക്ക് ചിലപ്പം വെള്ളം കൂടിപ്പോവും, അല്ലെങ്കിൽ കുറഞ്ഞു പോവും. ഈ ഒരു രീതിയിൽ നമ്മൾ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം വളരെ കറക്റ്റായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് ഈ പച്ചവെള്ളത്തിൽ പൊടികളൊന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കട്ടകളെല്ലാം ഉടഞ്ഞ് നന്നായിട്ടൊന്ന് വന്നിട്ടുണ്ട്. ഇപ്പം തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ കട്ടകളൊക്കെ മാറി ഈ ഒരു പാകത്തിലാകുമ്പോഴത്തേനും നമുക്കിനി ഇതിൻ്റെ തീയൊന്ന് കത്തിച്ച് കൊടുക്കാം.
എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. കൈയെടുക്കാനേ പാടില്ല, പെട്ടെന്ന് തന്നെ കുറുകി വരുവേ. അരിപ്പൊടിയല്ലേ, പെട്ടെന്ന് തന്നെ തിളച്ച് ഇത് കുറുകി കുറുകി വരും. പൊടി നന്നായിട്ട് വെന്ത് കുറുകി വരുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവും. നല്ല പാകത്തിൽ നമ്മൾ അരിപ്പൊടി വാട്ടി കുഴച്ചെടുക്കുന്ന അതേ പാകത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ പൊടി കിട്ടുന്നതാണ്. അരിപ്പൊടി വാട്ടി പത്തിരി ചുടാൻ അറിയാൻ മേലാത്തവർക്ക് ഞാൻ നന്നായിട്ട് അരിപ്പൊടി വാട്ടി ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ പത്തിരിയുടെ റെസിപ്പി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാവേ, ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കണേ. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് ടൈറ്റായിട്ട് വരുന്നത് വരെ നമുക്ക് ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടി കുഴച്ചതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒട്ടും കുഴക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ നല്ല നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മാവ്. ഇതിൻ്റെ ചൂടൊന്ന് ആറാനായിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് വേണം. ഈ പാത്രത്തിൽ തന്നെ വെച്ചിരുന്നാൽ പൊടി ഉണങ്ങിപ്പോവും. ഇത് നമുക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ അരിപ്പൊടി പത്തിരിയുടെ മാവ്. ഇതിന് നമുക്ക് വേറൊരു പാത്രത്തിലേക്കാക്കി കുറച്ച് സമയമൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ വാട്ടാതെയും അതുപോലെ തന്നെ കുഴയ്ക്കാതെയും ഒക്കെ ഈസി ആയിട്ടുണ്ടാക്കുന്നതാണ്. ഇനി നമുക്ക് കറക്റ്റ് അളവിൽ വെള്ളം വെച്ചിട്ട് വാട്ടി നന്നായിട്ട് പരത്തി നല്ല നൈസ് പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. നിങ്ങളതൊന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്കിതിൻ്റെ ചൂടൊന്ന് ആറുന്നത് വരെ ഒരു ഇളം ചൂടോട് കൂടി വേണം നമുക്കിത് ബോൾസാക്കി എടുക്കാൻ. ഇപ്പോൾ ഒരു കുറച്ച് ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനെല്ലാം ഒന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് നമുക്കൊരു 13 എണ്ണം വരെയും കിട്ടും. ഇനി നിങ്ങൾക്ക് അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതേ അളവിൽ പൊടി കൂടുതലെടുത്തിട്ട് വെള്ളമൊക്കെ അതിനനുസരിച്ച് ചേർത്താൽ മതി. കയ്യിൽ പൊടി ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പച്ചവെള്ളത്തിൽ കൈയൊന്ന് മുക്കുന്നത് നല്ലതാണ്. ബോൾസായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അരിപ്പൊടിയിൽ മുക്കിയിട്ട് നെക്കി ചുട്ടെടുക്കാം. പെട്ടെന്ന് നമുക്ക് നൈസ് പത്തിരിയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോഴത്തേനും ഈസി ആയിട്ട് ഉടനടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയെടുത്ത നല്ലൊരു നൈസ് പത്തിരിയുടെ വീഡിയോ ആണ്. നല്ല ഇതായിട്ട് നമുക്ക് നല്ല നൈസായിട്ട് നല്ല പോലത്തെ പത്തിരി ഇങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രസ്സിലിത് നെക്കുമ്പോഴത്തേനും ഒരുപാട് അമുക്കി നെക്കരുത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് നെക്കാവുള്ളൂ. എല്ലാ പത്തിരിയും നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാവേ. കണ്ടില്ലേ, നല്ല നൈസായിട്ടാണ് നമ്മുടെ പത്തിരി കിട്ടിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.